നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യന് ബോക്സോഫീസില് അത്ഭുതം സൃഷ്ടിച്ച ചിത്രമാണ് ആനിമല്. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത ചിത്രം ബോക്സോഫീസില് തൊള്ളായിരം കോടിയാണ് കളക്ഷന് നേടിയത്. ചിത്രം തിയേറ്റര് റണ്ണിന് ശേഷം ഒ ടി ടി റിലീസിന് ഒരുങ്ങുമ്പോഴാണ് ഇപ്പോള് പുതിയ ട്വിസ്റ്റ്. ചിത്രത്തിന്റെ നിര്മാതാക്കള് തമ്മില് തര്ക്കം ആരംഭിച്ചിരിക്കുകയാണ്. പിന്നാലെ ഒരു നിര്മാതാവ് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. രണ്ബീര് കപൂര്, രശ്മിക മന്ദാന എന്നിവര് പ്രധാന വേഷത്തില് എത്തിയ ചിത്രത്തിന്റെ നിര്മാതാക്കളില് ഒരാളായ സിനി വണ് സ്റ്റുഡിയോസാണ് ഇപ്പോള് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അനിമലിന്റെ ഒ ടി ടി റിലീസ് തടയണം എന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. തങ്ങളുമായി ചിത്രത്തിന്റെ പ്രധാന നിര്മാതാക്കളായ ടി സീരീസ് ഒപ്പുവച്ച ധാരണ ലംഘിച്ചുവെന്നാണ് ഇവര് ആരോപിക്കുന്നത്. സിനി വണ് സ്റ്റുഡിയോസ് ഉടമ മുറാദ് ഖേതാനിയുമായി ടി സീരീസ് നേരത്തെ ലാഭം പങ്കുവയ്ക്കുന്നതില് കരാര് ഒപ്പുവച്ചിരുന്നു. എന്നാല് ഇത് പാലിച്ചില്ലെന്നാണ് ആരോപണം. അതിനാല് ചിത്രവുമായി ബന്ധപ്പെട്ട ഒ ടി ടി റിലീസ് അടക്കമുള്ള ഇടപാടുകള് സ്റ്റേ ചെയ്യണം എന്നാണ് ഹര്ജി പറയുന്നത്. എന്നാല് കരാറിലെ പല ഭാഗങ്ങളും മറച്ചുവച്ചാണ് സിനിവണ് സ്റ്റുഡിയോസിന്റെ ഇപ്പോഴത്തെ നീക്കം എന്നാണ് ടി സീരീസ് പറയുന്നതെന്ന് ഇന്ത്യ ടുഡേ റിപ്പോര്ട്ട് ചെയ്യുന്നു. ടി സീരീസ് ചിത്രത്തില് നിന്നും വലിയ തുക ലാഭം നേടുമ്പോള് കരാര് പ്രകാരം സിനിമയുടെ മുപ്പത്തിയഞ്ച് ശതമാനം ബൗദ്ധിക സ്വത്തവകാശം കൈവശമുള്ള തങ്ങള്ക്ക് ഒരു രൂപ പോലും നല്കിയിട്ടില്ലെന്ന് സിനി വണ്ണിന്റെ അഭിഭാഷകൻ കോടതിയില് പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ അമിത് സിബലാണ് ടി സീരീസിനായി കോടതിയില് ഹാജരായത്. നിലവിലെ സ്യൂട്ട് തീര്ത്തും അപക്വമാണെന്ന് അദ്ദേഹം വാദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഒന്നിന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത അനിമല് എഴുപത് ദിവസം ഇതിനകം പൂര്ത്തിയാക്കിയിട്ടില്ല. എഴുപത് ദിവസത്തിന് ശേഷമാണ് ലാഭം പങ്കുവെക്കല് എന്നാണ് ടി സീരീസ് വാദിക്കുന്നത്.